Hello, welcome back to my YouTube channel Saathi Sadgamaya. നമ്മുടെ വീട്ടിൽ ലഞ്ചിന് തയ്യാറാക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഗസ്റ്റൊക്കെ വരുവാണ്. ചില സമയത്ത് നമുക്ക് തോന്നാറില്ലേ ലഞ്ചൊക്കെ ഒന്ന് മാറ്റി പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാർ ചെയ്യാവുന്ന ഒരു ഡിഷാണ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കൈമ റൈസ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നെയ് റോസ്റ്റ് അല്ലെങ്കിൽ നെയ്ച്ചോറ്. പോകാം വീഡിയോയിലേക്ക്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നയിക്കാനുള്ളത്. പോകാം വീഡിയോയിലേക്ക്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. ഞാനൊരു തുടക്കക്കാരിയാണ്, അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടാവാം. എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷ. നിങ്ങൾ മുന്നോട്ട് കൊണ്ട് പോയിപ്പിക്കും എന്നെ. പോകാം.
റൈസ് അല്ലെങ്കിൽ ജീരകശാല അരി ഉപയോഗിച്ച് ഒരു നെയ് റോസ്റ്റാണ്, നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ്. നമ്മളെപ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഈ ചെറിയ ജീരകശാല അരി അല്ലെങ്കിൽ കൈമ റൈസ് ഉപയോഗിച്ച് വേവിക്കുന്നതാണ് നല്ലത്. അതിന് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഉണക്കമുന്തിരി, ഏലക്ക അതിന് ചതച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ. പിന്നെ ആറ് ഗ്രാമ്പു, കുറച്ച് കറുവപ്പട്ട. നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ എണ്ണ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. തീ എപ്പോഴും കുറച്ചിടാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. കാഷ്യൂനട്ട് കോരിയെടുക്കാം.
നമുക്ക് ഇതേ എണ്ണയിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ബലൂൺ കണക്ക് ആയി വരുമ്പം എടുക്കണം. ഇപ്പോഴും തീ ലോ ഫ്ലെയിമിലാണ്. ഓക്കെ ആയിട്ടുണ്ട്. അതിനി നമുക്ക് മാറ്റി വയ്ക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവാള മൂപ്പിക്കാൻ ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവരുത്. ഒരു ബ്രൗൺ നിറം ആകുമ്പോൾ നമുക്കത് വാങ്ങി വയ്ക്കാം. അത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഇന്നും നാളെ മൂത്ത് കിട്ടത്തില്ല. കുറച്ചുകൂടെ ചെറുതായിട്ട് വേണമായിരുന്നു അരിയാൻ. അമ്മ അരിഞ്ഞതാ, അമ്മ ഇങ്ങനെ അരിഞ്ഞു തന്നു. ക്രിസ്പിനെസ്സും ടേസ്റ്റും കൂടെ വരാനായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നല്ല ക്രിസ്പായിട്ട് തന്നെ നിൽക്കും ഉള്ളി.
ഇനിയിപ്പോൾ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഉള്ളി ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റി വയ്ക്കാം. ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് അരി വേകാൻ വേണ്ടത്. ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാൽ. അതിന് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഞാൻ അത് വീഡിയോ എടുത്തപ്പോൾ വന്നില്ല, അതുകൊണ്ടിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. തേങ്ങാപ്പാൽ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കണം, തിളയ്ക്കണം. ഇതവിടെ ഇരുന്ന് ചൂടാവട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാലിൻ്റെ അതവിടെ ഇരിക്കട്ടെ. കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് മൂന്ന്, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അത് മൂന്നും ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ.
ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചതിൻ്റെ ബാക്കി സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിനി നമ്മൾ സ്പെഷ്യലായിട്ട് ഉപ്പൊന്നും ചേർക്കണ്ട. നേരത്തെ നമ്മൾ തേങ്ങാപ്പാലിൽ ഉപ്പ് ചേർത്താണ് തിളപ്പിച്ചിട്ടുള്ളത്. ഇതൊന്ന് ഈ ഉള്ളി ഒന്ന് വാടിയാൽ മതി, നേരത്തെ കണക്ക് മൂക്കണ്ട. പോയി സവാള ഇപ്പം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത് നല്ല മൂക്കയൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതിയാവും. ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം തോർത്തി വെച്ചിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വറുക്കുക. ഇനി തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. അരി ഒന്ന് വറുക്കാനാണ്, അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അരി ഞാൻ വെള്ളം വറ്റിക്കാൻ വെച്ചിരുന്നു, എന്നാലും അരിയിൽ വെള്ളം പാടില്ല നെയ്ച്ചോറിന്. അരി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി കുക്കറിൻ്റെ അടുപ്പ് ഉപയോഗിച്ച് അടച്ച് വെക്കാം. കേട്ടത് ഞാൻ ഒരു വിസിൽ കേട്ടപ്പോൾ ഓഫ് ചെയ്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. തുറന്ന് നോക്കാം.
ഇവിടെ കറണ്ടില്ല. നമുക്ക് കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. ചോറ് ദേ ഈ സ്ഥിതിയായിട്ടുണ്ട്. പുറത്ത് നല്ല കിണ്ണം കാച്ചി മഴയാണ്. നമ്മൾ നേരത്തെ ഇത് ചോറിപ്പം വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളി, ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളി അതിലേക്കിടാം. കുറച്ച് മല്ലിയില, പിന്നെ നേരത്തെ വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇങ്ങനെ കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചേക്കാം. അങ്ങനെ നമ്മളെ നെയ് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറിയും നെയ് നെയ് റോസ്റ്റും ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയില്ല, വിളമ്പിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറുമായിട്ട് തിന്നുവാണ്. കൊള്ളാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുകയാണേ, തേങ്ങാപ്പാൽ വെച്ചത്. അമ്മ സലാഡ് എടുത്തില്ലേ?
അതെടുക്കുന്നുണ്ട്. അത് ഇതിനകത്ത് കായല്ല. മതി. ബാക്കി കുറച്ചുകൂടെ എല്ലാം ഒരുപാട്. ആ.
കറണ്ട് പോയി. ഇങ്ങനെ ചിക്കൻ പെരട്ടും നെയ്ച്ചോറും സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. കൂടെ സലാഡും.
ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയത്.